പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൗദിയിൽ മലയാളി ദമ്പതികൾ മരിച്ച നിലയിൽ കണ്ടെത്തി. തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് അഞ്ചു വയസ്സുള്ള മകൾ. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ താമസ സ്ഥലത്ത് മലയാളി ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ജില്ലയിലെ കാഞ്ഞാവെള്ളി സ്വദേശി മംഗലത്ത് വീട്ടിൽ അനൂപ് മോഹൻ മുപ്പത്തേഴ് വയസ്സ്, ഭാര്യ രമ്യ മോൾ വസന്തകുമാരി മുപ്പത് വയസ്സ് എന്നിവരെയാണ് അൽക്കോബാറിന് സമീപം തുകുബയിലുള്ള ഫ്ളാറ്റിൽ ബുധനാഴ്ച വൈകിട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏക മകൾ അഞ്ചു വയസ്സുകാരി ആരാധ്യ. അനൂപിന്റെ നിലവിളി കേട്ട് അയൽക്കാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. കുടുംബ വഴക്കാണ് കാരണമെന്ന് അറിയുന്നു. പോലീസ് എത്തി വാതിൽ പൊളിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രമ്യ കട്ടിലിൽ മരിച്ച നിലയിലും അനൂപ് മോഹൻ അടുക്കളയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. തുക്ബ സനായിൽ സെൻട്രിങ് പെയിന്റിംഗ് വർക്ക് ഷോപ്പ് നടത്തുകയായിരുന്നു അനൂപ്. വർഷങ്ങളായി ഇവിടെ കുടുംബവുമായി താമസിക്കുകയായിരുന്നു. പോലീസ് ചോദിച്ചപ്പോൾ അമ്മ രണ്ട് ദിവസമായി കട്ടിലിൽ തന്നെ മിണ്ടാതെ കിടക്കുകയായിരുന്നു എന്നാണ് കുട്ടി പറഞ്ഞത്. കട്ടിലിൽ കിടന്ന തന്റെ മുഖത്ത് തലയണ അമർത്തി അച്ഛൻ കൊല്ലാൻ ശ്രമിച്ചുവെന്നും കരഞ്ഞപ്പോൾ കരഞ്ഞപ്പോൾ വിട്ടിട്ട് പോവുകയായിരുന്നു എന്നും കുട്ടി പറയുന്നു. കുട്ടിയുടെ മൊഴിയനുസരിച്ച് രമ്യ നേരത്തെ മരിച്ചിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണകാരണം വ്യക്തമാക്കും. അൽക്കോബാറിലുള്ള ഒരു മലയാളി കുടുംബത്തിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ കുട്ടികളുള്ളത്. അനന്തര നടപടികൾക്ക് ശേഷം മൃതദേഹം ദമാം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഇതാണ് സംഭവം. എന്താ പറയാ, പടച്ച റബ്ബ് എല്ലാവരും തൊട്ട് കാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക എന്നും ആഫിയത്തിന് വേണ്ടി. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ.